നമസ്കാരം, Pravasionline ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ജർമ്മൻ ഫെഡറൽ ലേബർ ഏജൻസി ചൊവ്വാഴ്ച പുറത്തിറക്കിയ താൽക്കാലിക കണക്കുകൾ പ്രകാരം രാജ്യത്തെ തൊഴിലില്ലായ്മയുടെ സംഖ്യ സെപ്റ്റംബറിൽ മൂന്ന് ദശലക്ഷത്തിൽ താഴെയായി. സെപ്റ്റംബറിലാകെ എഴുപതിനായിരത്തോളം കുറഞ്ഞ് രണ്ട് പോയിന്റ് ഒൻപത് അഞ്ച് അഞ്ച് ദശലക്ഷത്തിൽ എത്തി. പോയ മാസത്തെ ആറ് പോയിന്റ് നാല് ശതമാനത്തിൽ നിന്ന് ആറ് പോയിന്റ് മൂന്ന് ശതമാനമായിട്ടാണ് കുറഞ്ഞത്, അതായത് ഒരു ശതമാനം മാത്രം. എന്നാലും ഈ കണക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിലെ കണക്കിനേക്കാൾ ഏകദേശം ഒരു ലക്ഷത്തി അൻപതിനായിരം കൂടുതലാണ്. തൊഴിൽ ഉടമകളിൽ നിന്നുള്ള ആവശ്യം ഇപ്പോഴും നിശബ്ദമാണ്. നികത്തപ്പെടാത്ത ജോലികളുടെ എണ്ണവും കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഏകദേശം അറുപത്തി ആറായിരത്തോളം കുറവാണ്. രാജ്യവ്യാപകമായി ആറ് ലക്ഷത്തി മുപ്പതിനായിരത്തോളം ഒഴിവുകളാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുതൽ തൊഴിലില്ലായ്മ നിരക്ക് ആറ് ശതമാനത്തിനും ആറ് പോയിന്റ് നാല് ശതമാനത്തിനും ഇടയിൽ തുടരുകയാണ്. ഇത് ഒരു ദശാബ്ദത്തിനിടയിലെ ഏറ്റവും ഉയർന്ന നിരക്കാണ്. രാജ്യത്തെ തൊഴിൽ മേഖല മെച്ചപ്പെടുമോ എന്ന ചോദ്യത്തിന് തൊഴിൽ ഏജൻസിയുടെ ചെയർമാനും മുൻ തൊഴിൽ മന്ത്രിയും എസ് പി ഡിക്കാരിയുമായ ആൻഡ്രിയ നാലസ് മുന്നറിയിപ്പാണ് നൽകിയത്. ഇതുവരെ ഒരു മാറ്റവും കാണുന്നില്ല എന്നും കൂട്ടിച്ചേർത്തു. തൊഴിൽ വിപണിയിൽ ശക്തമായ വീണ്ടെടുക്കലിന് ആവശ്യമായ പ്രചോദനങ്ങൾ ഇപ്പോഴും കാണുന്നില്ല എന്നാണ് നാലസ് വെളിപ്പെടുത്തിയത്. അതേസമയം ശൈത്യകാലത്ത് ഈ കണക്കുകൾ മൂന്ന് ദശലക്ഷത്തിന് മുകളിലേക്ക് പോകാൻ സാധ്യതയുണ്ടെന്നും നാലസ് മുന്നറിയിപ്പ് നൽകി. എന്തായാലും ജർമ്മനി ലക്ഷ്യമാക്കി ജർമ്മനിയിലേക്ക് തൊഴിൽപരമായി കുടിയേറുന്ന എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ഇവിടെ തൊഴിലില്ലായ്മ കൂടിക്കൊണ്ടേയിരിക്കുന്നു, തൊഴിൽ മേഖല തളർന്നുകൊണ്ടേയിരിക്കുന്നു. ഇത് ഞങ്ങൾ കൃത്യമായും വ്യക്തമായും പറയുമ്പോൾ ഞങ്ങൾക്കെതിരെ പ്രതികരിച്ചിട്ട് കാര്യമില്ല. കാരണം ഇവിടുത്തെ നിജസ്ഥിതിയാണ് ഞങ്ങൾ പറയുന്നത്. ജർമ്മനിയിലേക്ക് ജോബ് സീക്കർ വഴിയും ഓപ്പർച്യൂണിറ്റി കാർഡ് മുഖേനയും ലക്ഷങ്ങൾ മുടക്കി നാട്ടിലെ നല്ല ജോലി രാജിവെച്ചിട്ട് തന്നെയാണ് പലരും ജർമ്മനിയിലേക്ക് ഇപ്പോൾ കുതിച്ചെത്തുന്നത്. ഇവിടെ വന്നാൽ ജോലി കിട്ടുകയില്ല എന്ന് തന്നെയാണ് ഞങ്ങൾ പറയുന്നത്. ഇനിയും കിട്ടിയാൽ തന്നെ അതൊരു ഭാഗ്യമായിരിക്കും. പ്രത്യേകിച്ച് എല്ലാ മേഖലകളിലും ജർമ്മൻ ഭാഷ ഇപ്പോൾ നിർബന്ധമാക്കിയിരിക്കുകയാണ്. മുൻപൊക്കെ ഇംഗ്ലീഷ് അറിയാമെന്ന് പറഞ്ഞാൽ അത് ഏറെക്കുറെ ജോലി ലഭിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നുവെങ്കിൽ ഇപ്പോൾ സി വൺ പോരാ, സി ടു ലെവലെങ്കിലും എല്ലാ മേഖലയിലും, പ്രത്യേകിച്ച് I T മേഖലയിലാണെങ്കിൽ പോലും ജോലി ലഭിക്കണമെങ്കിൽ ജർമ്മൻ ഭാഷ വ്യക്തമായിട്ട് അറിഞ്ഞിരിക്കണം, കൈകാര്യം ചെയ്യാൻ അറിഞ്ഞിരിക്കണം, ഭാഷാ ജ്ഞാനം തന്നെ ഉണ്ടായിരിക്കണം. അതുകൊണ്ട് തന്നെ ജർമ്മനിയെ ലക്ഷ്യമാക്കി എത്തുന്നവർ ഒരു കാര്യം ശ്രദ്ധിക്കുക, നിങ്ങൾ നന്നായി ഭാഷ പഠിക്കുക. ഭാഷ കൈവശം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കിവിടെ ഒന്ന് അപ്ലൈ ചെയ്യാൻ പറ്റുകയുള്ളൂ. അത് മാത്രമല്ല, കമ്പനികൾക്ക് വേണ്ടി കിടമത്സരം നടത്തി വേണം നമ്മൾ ഒരു ജോലിയിൽ എത്താൻ. അതുകൊണ്ട് തന്നെ നമ്മുടെ കഴിവുകൾ മികച്ച രീതിയിൽ ഇന്റർവ്യൂവിലാണെങ്കിലും എഴുത്തിലാണെങ്കിലും കാണിച്ചു കൊടുത്തെങ്കിൽ മാത്രമേ നമുക്ക് ഇവിടെ പിടിച്ചു നിൽക്കാൻ സാധിക്കുകയുള്ളൂ, ഒരു തൊഴിലിലേക്ക് കയറുവാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് ജാഗ്രതയായിട്ട് തന്നെ നിങ്ങൾ ജർമ്മനിയെ ലക്ഷ്യമാക്കുകയാണെങ്കിൽ ജാഗ്രതയിൽ തന്നെ വരണം എന്നുകൂടി ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. നോർത്ത് റൈൻ വെസ്റ്റ്ഫാളിയ സംസ്ഥാനത്തിലെ ബോർക്കൻ ജില്ലയിലെ ആഹൌസിൽ ചൊവ്വാഴ്ച രാവിലെ ട്രാക്കിൽ നിർത്തിയിട്ടിരുന്ന ആംബുലൻസിൽ ഒരു റീജിയണൽ ട്രെയിൻ ഇടിച്ച് അതിലുണ്ടായിരുന്ന എൺപത്തിയെട്ടുകാരനായ രോഗി മരിച്ചു. അഞ്ചു പേർക്കാണ് പരിക്കേറ്റത്. ആംബുലൻസ് ട്രാക്ക് കടക്കാൻ ശ്രമിക്കവേ ലെവൽ ക്രോസ് ബാർ അടയുകയും നിമിഷങ്ങൾക്കുള്ളിൽ ട്രെയിൻ ഓടിയെത്തിയതുമാണ് അപകട കാരണം. ക്രോസ് ബാർ തടസ്സം സൃഷ്ടിച്ചത് കാരണം പതിനെട്ടുകാരനായ ഡ്രൈവർ ആംബുലൻസ് ഉടൻ നിർത്തിയെന്നാണ് പോലീസ് പറഞ്ഞത്. റീജിയണൽ ട്രെയിൻ വാഹനത്തിൽ ഇടിക്കുന്നതിന് മുമ്പ് ഡ്രൈവർക്കും രണ്ട് പാരാമെഡിക്കൽ ആളുകൾക്കും വാഹനം വിടാൻ കഴിഞ്ഞു എന്നുള്ളത് ഭാഗ്യമായി. എന്നാൽ രോഗിയെ കൃത്യസമയത്ത് സുരക്ഷിത സ്ഥാനത്ത് എത്തിക്കാൻ കഴിഞ്ഞില്ലെന്നും പോലീസ് വക്താവ് പറഞ്ഞു. രോഗിയെ വാഹനത്തിന്റെ അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് പുറത്തെടുക്കാൻ മാത്രമേ കഴിഞ്ഞുള്ളൂ. സംഭവത്തിൽ മൂന്ന് പാരാമെഡിക്കൽ ജോലിക്കാർക്കും ട്രെയിനിലെ രണ്ട് യാത്രക്കാർക്കും നിസ്സാര പരിക്കുകൾ സംഭവിച്ചു. നാശനഷ്ടത്തിന്റെ വ്യാപ്തി ഇതുവരെ അറിവായിട്ടില്ല. ജർമ്മനിയുടെ വാർഷിക പണപ്പെരുപ്പ നിരക്ക് സെപ്റ്റംബറിൽ രണ്ട് പോയിന്റ് നാല് ശതമാനമായി ഉയർന്നെന്ന് ഫെഡറൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസ് പറഞ്ഞു. ഓഗസ്റ്റിൽ രണ്ട് പോയിന്റ് രണ്ട് ശതമാനം ആയിരുന്നു. മുൻ മാസത്തെ അപേക്ഷിച്ച് ഉപഭോക്തൃ വിലകൾ സീറോ പോയിന്റ് രണ്ട് ശതമാനം വർദ്ധിച്ചു. ഭക്ഷണവും ഊർജവും ഒഴികെയുള്ള പ്രധാന പണപ്പെരുപ്പം രണ്ട് പോയിന്റ് എട്ട് ശതമാനമായി. സേവന വിലകൾ വർഷം തോറും മൂന്ന് പോയിന്റ് നാല് ശതമാനമായി വർദ്ധിച്ചപ്പോൾ സാധനങ്ങളുടെ വില ഒന്ന് പോയിന്റ് നാല് ശതമാനമാണ് വർദ്ധിച്ചത്. ഊർജ്ജ ചെലവ് സീറോ പോയിന്റ് ഏഴ് ശതമാനം കുറഞ്ഞു. വർഷത്തിന്റെ തുടക്കത്തിലുണ്ടായ കുത്തനെയുള്ള ഇടിവിൽ നിന്ന് ഇത് കുറഞ്ഞിട്ടുണ്ട്. ഭക്ഷ്യവസ്തുക്കളുടെ വില രണ്ട് പോയിന്റ് ഒരു ശതമാനത്തോളം വർദ്ധിച്ചിട്ടുമുണ്ട്. ജർമ്മനിയിലെ ചില കുടിയേറ്റ ഗ്രൂപ്പുകളിൽ പോലും എ എഫ് ഡിയുടെ ഏറ്റവും ശക്തമായ സാന്നിധ്യം ഉള്ളതായി പഠനം വെളിപ്പെടുത്തുന്നു. സാധാരണ എ എഫ് ഡി പിന്തുണക്കാർ ജർമ്മൻ വംശജരും ഗ്രാമപ്രദേശങ്ങളിൽ താമസിക്കുന്നവരുമാണെങ്കിലും ഇപ്പോൾ സി ഡി യുമായി അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള ആളുകളാണോ എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. കോണറാഡ് ആഡനവർ ഫണ്ട് ഫൗണ്ടേഷൻ നടത്തിയ പഠനത്തിലാണ് ഇക്കാര്യം വെളിപ്പെടുന്നത്. തീവ്ര വലതുപക്ഷ പാർട്ടിക്ക് ചില കുടിയേറ്റ ഗ്രൂപ്പുകളിലും ശക്തമായ പിന്തുണ ലഭിക്കുന്നുണ്ടെന്നാണ് പഠനം. ഫ്രാങ്ക്ഫർട്ടർ ആൾഗമേനെ സൈറ്റുമാണ് ഇക്കാര്യം ആദ്യം റിപ്പോർട്ട് ചെയ്തത്. ജർമ്മനിയിൽ താമസിക്കുന്ന പോളിഷ് വംശജരായ ആളുകളിൽ പാർട്ടി ഒന്നാം സ്ഥാനത്താണ്. വംശീയ ജർമ്മൻകാർക്കിടയിൽ, അതായത് റഷ്യ, കസാക്കിസ്ഥാൻ തുടങ്ങിയ രാജ്യത്തുനിന്നുള്ളവർ ഏറ്റവും ഉയർന്ന പിന്തുണയും നൽകുന്നുണ്ട്. ഇതിന് വിപരീതമായി തുർക്കികൾക്കിടയിലും ജർമ്മനിയിൽ താമസിക്കുന്ന റഷ്യൻ വംശജരായ പൗരന്മാർക്കിടയിലും എ എഫ് ഡിയുടെ പിന്തുണ ശരാശരിയിലും താഴെയാണ്. ചാൻസലർ ഫെഡറിക് മേർസിന് ഈ കണക്കുകൾ ഒരു മുന്നറിയിപ്പ് സൂചനയായിട്ടാണ് നൽകുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിലും രണ്ടായിരത്തി പതിനഞ്ചിലും ഫൗണ്ടേഷൻ മുൻ സർവേകളിൽ യാഥാസ്ഥിതിക പുലർത്തുന്ന കിഴക്കൻ യൂറോപ്യൻ രാജ്യങ്ങളായ പോളണ്ട്, റഷ്യ എന്നിവിടങ്ങളിൽ നിന്നുള്ള പൗരന്മാർക്കിടയിൽ C D U C S U വളരെ മുന്നിലായിരുന്നു. എന്നാൽ ഇപ്പോൾ ജർമ്മനി ഒരു പ്രതിഭാസത്തെയാണ് സ്ഥിരീകരിക്കുന്നത്. ഇത് മറ്റ് സമൂഹങ്ങളിലും കാണാൻ കഴിയുന്നുണ്ട്. കുടിയേറ്റക്കാർ മറ്റൊരു രാജ്യത്ത് കൂടുതൽ കാലം താമസിക്കുന്നതായി അവർ സംയോജനത്തിൽ കൂടുതലായി ഏർപ്പെടുകയും ചെയ്യുമ്പോൾ തദ്ദേശവാസികളുടെ വോട്ടിംഗ് സ്വഭാവമായി കൂടുതൽ പൊരുത്തപ്പെടുന്നുണ്ടെങ്കിലും കുടിയേറ്റ വിരുദ്ധരായി തന്നെ തുടരുകയാണ്. നിലവിൽ ചാൻസലർ ഫെഡറിക് മേർസിന്റെ ദീർഘകാല വോട്ടർമാരുടെ പിന്തുണക്കാരുടെയും ഇടയിൽ അദ്ദേഹത്തിന്റെ പിന്തുണ കുറയുകയാണ്. നോർത്ത് റൈൻ വെസ്റ്റ്ഫാളിയയിലെ തദ്ദേശ തിരഞ്ഞെടുപ്പുകളിലാണ് ഇത് ഏറ്റവും ഒടുവിൽ പ്രകടമായത്. അതേസമയം ഇന്റഗ്രേഷൻ അല്ലെങ്കിൽ വിദേശ ഉപദേശക കൗൺസിലുകൾ എന്ന് വിളിക്കപ്പെടുന്ന സംസ്ഥാന വ്യാപകമായി തെരഞ്ഞെടുപ്പ് നടത്തിയ മുനിസിപ്പാലിറ്റികളിലെ വിദേശ ജനസംഖ്യയുടെ താൽപര്യങ്ങളെ പ്രതിനിധീകരിക്കുന്നതിന് പുതിയ തെരഞ്ഞെടുപ്പ് കാരണമായിട്ടുണ്ട്. വിദേശികൾക്കും സ്വാഭാവിക ജർമ്മൻകാർക്കും മാത്രമേ വോട്ട് ചെയ്യാൻ അർഹതയുള്ളൂ എന്നാണ് AfD പറയുന്ന കാര്യം. ഇപ്പോൾ എ എഫ് ഡിയുടെ കഴിഞ്ഞ ആഴ്ചയിലെ ജനപിന്തുണ എന്നത് ഇരുപത്തിയാറ് ശതമാനമായി ഉയർന്നിട്ടുണ്ട്. ചൈനയ്ക്ക് വേണ്ടി ചാരവൃത്തി നടത്തിയതിന് ജർമ്മൻ തീവ്ര വലതുപക്ഷ എം പിയുടെ മുൻ സഹായിയെ ജയിലിലടച്ചു. തീവ്ര വലതുപക്ഷ ആൾട്ടർനേറ്റീവ് ഫോർ ജർമ്മനി പാർട്ടിയിലെ മുൻ യൂറോപ്യൻ പാർലമെന്റ് അംഗം മാക്സിമിലിയൻ ക്രായുടെ മുൻ സഹായിയായ പ്രതി ജിയാൻ ജിയാണ് ജയിലിലടച്ചത്. യൂറോപ്യൻ പാർലമെന്റിലെ ജർമ്മൻ തീവ്ര വലതുപക്ഷ അംഗമായി ഇരുന്നയാളിന്റെ സഹായിയാണ് ചാരവൃത്തി നടത്തിയതിന്റെ പേരിൽ നാല് വർഷവും ഒൻപത് മാസവും തടവ് ശിക്ഷ ലഭിച്ചത്. ഫോക്സ്വാഗൻ ജീവനക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുന്നത് മൂലം നിയന്ത്രണങ്ങൾ ലംഘിക്കുന്നതിന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ആദ്യ പകുതിയിൽ ലോകമെമ്പാടുമായി അറുന്നൂറോളം ജീവനക്കാരെ കമ്പനി പുറത്താക്കി. കൂടാതെ രണ്ടായിരത്തി എഴുപത്തി ഒൻപത് മുന്നറിയിപ്പുകൾ നൽകിയിട്ടുണ്ട്. ആറ് മാസത്തിലൊരിക്കൽ ഫോക്സ് വാഗന്റെ ആന്തരികമായി പ്രസിദ്ധീകരിക്കുന്ന അച്ചടക്ക സ്ഥിതിവിവരക്കണക്കാണ് റിപ്പോർട്ട് വെളിപ്പെടുത്തിയിട്ടുള്ളത്. ഉപരോധത്തിനുള്ള ഏറ്റവും സാധാരണമായ കാരണം ഒഴിവഴികില്ലാതെ അഭാവമാണ്. ഇതിന്റെ ഫലമായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ കോർ ബ്രാൻഡായ ഫോക്സ് വാഗൻ ഇതിനകം മുന്നൂറിലധികം പിരിച്ചുവിടലുകൾ നേരിട്ടിട്ടുണ്ട്. Wolfsburg, Braunschweig, Emden, Hanover, Salzgitter, Kassel എന്നീ ആറ് ജർമ്മൻ ലൊക്കേഷനുകളിൽ മാത്രമാണിത്. കൂടാതെ സമീപ മാസങ്ങളിൽ പിരിച്ചുവിടലുകളുടെ എണ്ണം അതിവേഗം വർദ്ധിച്ചു വരികയാണ്. കമ്പനിക്ക് വ്യക്തതയും കാര്യക്ഷമതയും കൊണ്ടുവരാൻ ഉദ്ദേശിച്ചുള്ളതാണ് പുതിയ ഘടന. ഈ വർഷം കൂടുതൽ പിരിച്ചുവിടലുകൾ കമ്പനി നടത്തുമെന്നാണ് സൂചന. ഫോക്സ് വാഗൻ ജീവനക്കാർക്ക് അവരുടെ ഇൻട്രാനെറ്റിൽ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ആവർത്തിച്ചുള്ള ഒഴിവുകഴിയില്ലാതെ ജോലിക്ക് ഹാജരാകാത്തത് ഉടനടി പിരിച്ചുവിടലിന് കാരണമാകും. അതായത് ഓരോ ഹാജരാകാത്ത സാഹചര്യത്തിലും തൊഴിലുടമയെ ഉടൻ അറിയിക്കേണ്ട ബാധ്യതയുണ്ട്. അഞ്ചു ലക്ഷത്തി അറുപതിനായിരത്തിലധികം ജീവനക്കാരുള്ളതിനാൽ ചട്ടങ്ങൾ ലംഘിച്ചതിന് മുന്നറിയിപ്പുകളും പിരിച്ചുവിടലുകളും തൊഴിലാളികളുടെ സീറോ പോയിന്റ് അഞ്ച് ശതമാനത്തെ മാത്രമേ ബാധിക്കുകയുള്ളൂ. എന്നിരുന്നാലും പ്രതിസന്ധി ഘട്ടങ്ങളിൽ ആരോപിക്കപ്പെടുന്ന മോശം പെരുമാറ്റത്തിനെതിരെ കമ്പനി കൂടുതൽ കർശനമായി പ്രതികരിക്കുന്നതായും സൂചനകളുണ്ട്. വർഷത്തിന്റെ ആദ്യ പകുതിയിൽ കമ്പനിയുടെ ലാഭത്തിൽ മുപ്പത് ശതമാനമാണ് ഇടിവ് നേരിട്ടത്. ജർമ്മനിയിൽ മാത്രം രണ്ടായിരത്തി മുപ്പത് ആകുമ്പോഴേക്കും മൊത്തം മുപ്പത്തി അയ്യായിരം തൊഴിലവസരങ്ങൾ വെട്ടിക്കുറയ്ക്കാനാണ് കമ്പനി പദ്ധതി ഇട്ടിരിക്കുന്നത്. പുതിയ പിരിച്ചുവിടലുകളിൽ മലയാളികളും ഉൾപ്പെട്ടിട്ടുണ്ടെന്നാണ് ഞങ്ങൾക്ക് ലഭിക്കുന്ന വിവരം. സ്വിറ്റ്സർലൻഡ് സീറോ മലബാർ സമൂഹത്തിന്റെ ഐൻസീഡൽ തീർത്ഥാടനം ഭക്തി നിർഭരമായി. സമൂഹത്തിന്റെ വാർഷിക ആത്മീയ തീർത്ഥാടനമാണ് സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന് ഐൻസീഡലിൽ നടത്തിയത്. ബെനഡിക്റ്റൈൻ ആശ്രമത്തിലേക്കായിരുന്നു തീർത്ഥാടനം. യൂറോപ്പിലെ സീറോ മലബാർ സഭയുടെ അപ്പസ്തോലിക് വിസിറ്റേറ്റർ മാർ സ്റ്റീഫൻ ചിറപ്പണത്ത് പിതാവ് തീർത്ഥാടനത്തിന് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. National coordinator Reverend Doctor Sebastian Thayyil, pastoral coordinator Father Thomas Plappally M S T, കൂടാതെ സ്വിറ്റ്സർലൻഡിലെ വിവിധ കേന്ദ്രങ്ങളിൽ സേവനം ചെയ്യുന്ന സീറോ മലബാർ പുരോഹിതരും സഹകാർമ്മികരായി. സന്യാസിനികളും വിശ്വാസികളും ഉൾപ്പെടെ രാജ്യത്തുടനീളമുള്ള പന്ത്രണ്ട് സീറോ മലബാർ കേന്ദ്രങ്ങളിൽ നിന്നുള്ള പങ്കാളികൾ ഒത്തുചേർന്നു. ഓരോ കേന്ദ്രത്തെയും പ്രതിനിധീകരിച്ച് പന്ത്രണ്ട് വിശ്വാസികൾ വിശുദ്ധ കുർബാനയിൽ അർപ്പണ വസ്തുക്കൾ ബലിപീഠത്തിലേക്ക് കൊണ്ടുവന്നു. വിശുദ്ധ കുർബാന മധ്യേ മാർ ചിറപ്പണത്ത് വചന സന്ദേശം നൽകി. മറിയത്തിന്റെ ജീവിതം വിശ്വാസത്തിന്റെയും സഹനത്തിന്റെയും പ്രത്യാശയുടെയും ഉദാത്ത മാതൃകയാണെന്നും പിതാവ് പറഞ്ഞു. വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം നടന്ന കുടുംബ സൗഹൃദ സംഗമം ശ്രദ്ധേയമായി. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ Pravasionline സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.